كفاني علم ربي من سؤالي.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ചില അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. രോഗികളെ തിരിച്ചറിയാനും കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വിഷയ സംബന്ധമായ അറിവ് നേടാനും ഈ ചികിത്സാ അനുഭവങ്ങളും നമ്മളുടെ ഇടയിൽ രോഗികൾ ഏതെല്ലാം സ്വഭാവത്തിൽ ഉള്ള രോഗികളുണ്ട് എന്ന ബോധ്യത്തിലേക്കുമൊക്കെ നമുക്ക് വെളിച്ചമേകും. ഇൻഷാ അള്ളാഹ് ബിഇദ്നില്ലാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ വളരെ വളരെ രസകരമായ എന്നാൽ കൗതുകം ജനിപ്പിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അതായത്, ഒരിക്കലും ഒരു രോഗി വന്നു. ആ രോഗിയുടെ പ്രശ്നം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. വിവാഹം കഴിക്കുന്നതിന് വേണ്ടി പെണ്ണ് കാണാൻ പോകും. ചില പെണ്ണുങ്ങളെയൊക്കെ ഇഷ്ടപ്പെടാതെ പോകും. എന്നാൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടികളെ തന്നെ, ഒരു പത്തിലധികം പെൺകുട്ടികളെ ഇഷ്ടപ്പെട്ട കുട്ടികളെ തന്നെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ കാരണം ഇതാണ്: ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഈ വ്യക്തിക്ക് നടുവേദന ആരംഭിക്കും. അത് ഓരോ ദിവസം കൂടി കൂടി വരും. അങ്ങനെ ഈ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ നിക്കാഹ് ഉറപ്പിക്കാനും മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നതിന് പകരം ചികിത്സയും മറ്റ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് ഇടപഴകേണ്ടി വരും. അപ്പൊ ബന്ധുക്കൾ വിളിക്കും, മറ്റു കല പല കാരണങ്ങൾ പറഞ്ഞ് അതിനെ തട്ടി തട്ടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. സ്വാഭാവികമായും ആ ബന്ധങ്ങൾ മാറിപ്പോകും. ഇങ്ങനെ മാറിപ്പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നടുവേദനയെല്ലാം മാറി അദ്ദേഹം സുഖം പ്രാപിക്കും. ഇങ്ങനെ ഇഷ്ടപ്പെട്ട പത്തോളം പെൺകുട്ടികളെ അദ്ദേഹം കണ്ടു. കണ്ടപ്പോഴെല്ലാം സംഭവിച്ച ഒരു പ്രവണത, അത് ഒരു പ്രതിഭാസം പോലെ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരുന്നു. അപ്പൊ ഈ അനുഭവം ഒരു സ്വാഭാവികമായ രോഗമല്ല, ഇതൊരു ആത്മീയ ചികിത്സയുടെ ആവശ്യകത ഇതിനകത്തുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം എന്നെ സമീപിക്കുന്നത്. അന്ന് ഞാനും ബഹുമാനപ്പെട്ട സുബൈർ ഡോക്ടറും എറണാകുളത്തുണ്ട്. അപ്പൊ ഈ രോഗി വന്നു. രോഗിയെ മന്ത്രിച്ചു. രോഗിയുടെ ശരീരത്ത് ഷെയ്ത്താൻ ഹാളറായി. ഇടത് ഭാഗത്തൂടി അത് ഇറങ്ങിപ്പോകുന്ന ലക്ഷണങ്ങൾ കാണിച്ചു. അദ്ദേഹത്തിന് ശരീരം ഫ്രീ ആയി, വളരെ സുഖവും മാനസികമായ സന്തോഷവും തോന്നി തിരിച്ചുപോയി. മറ്റൊരു പെണ്ണിനെ കണ്ടു, ഇരു പരസ്പരം ഇഷ്ടമായി. എന്നാൽ പഴയ സംഭവം ആവർത്തിച്ചു.
നടുവേദന വീണ്ടും ആരംഭിച്ചു. അങ്ങനെ വീണ്ടും എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നുകൂടി നിങ്ങൾ വരണം. അപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, ഞാൻ കിടക്കയിലാണ്, എന്നെ ഡോക്ടറെ അടുക്കിലേക്ക് എടുത്തുകൊണ്ടാണ് പോയത്, എനിക്ക് വരാൻ കഴിയുന്ന അവസ്ഥയിലല്ല. ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ സ്ഥിരം കാണുന്ന ഡോക്ടറാണ്, ഇപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞു ഇനി സർജറി ചെയ്യുകയല്ലാതെ വഴിയില്ല. ഞാൻ പറഞ്ഞു, തൽക്കാലം നിങ്ങൾ സർജറിക്ക് നിൽക്കണ്ട, ഞാൻ അങ്ങോട്ട് വരാം, വന്ന് നോക്കിയതിന് ശേഷം നമുക്ക് പിന്നീടൊരു തീരുമാനത്തിലേക്ക് നീങ്ങിയാൽ മതി എന്ന് പറയുകയും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയും അദ്ദേഹം ഞാൻ ചെല്ലുന്ന സമയത്ത് ഇതുപോലെ കിടക്കയിൽ കിടക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിൽ ഇരുന്ന് ഖുർആൻ നേരത്തെ ഓതിയ വചനങ്ങൾ തന്നെയാണ് ഓതിയത്. പക്ഷേ അദ്ദേഹത്തിൽ വേറെ ഒരു പൈശാചികമായ അനുഭവങ്ങളോ ചലനങ്ങളോ അത്തരത്തിലുള്ള ഒന്നും തന്നെ കണ്ടില്ല. ഞാനൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഓതി നിർത്തി അദ്ദേഹത്തിനോട് കുറച്ചു നേരം സംസാരിച്ചു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഓതി, അത് കഴിഞ്ഞ് വീണ്ടും ഓതി. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഓതിയിട്ടും അദ്ദേഹത്തിൽ പ്രത്യേക അനുഭവങ്ങളോ കാര്യങ്ങളോ കണ്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ രോഗത്തിന് വ്യത്യാസം വന്നില്ല. അത് അതേപോലെ കിടക്കയിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നി ഇദ്ദേഹത്തിന് ഖുർആനികമായൊരു കൗൺസിലിംഗ് ആവശ്യമായിട്ടുണ്ടാകും. ഏതായാലും ഇദ്ദേഹത്തിന്റെ അനുഭവം ഒരു പൈശാചികത ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ ശൈത്താൻ അദ്ദേഹത്തെ വിട്ടുപോകുന്നതിന് തടസ്സമാകുന്ന മറ്റെന്തെങ്കിലും ഒരു കാര്യം അദ്ദേഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ടാകും. അദ്ദേഹമായിട്ട് ഞാൻ കൂടുതൽ സമയം കൗൺസിലിംഗ് എന്ന നിലയിൽ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മറ്റൊരു അനുഭവം ഞാനുമായി പങ്കുവച്ചു. അത് ഇതാണ്, രാത്രി കാലങ്ങളിൽ അദ്ദേഹം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നമാണ്. ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ അടുക്കൽ വരുന്നു, ലൈംഗികമായ സ്വപ്നമാണ്. അങ്ങനെ ലൈംഗികമായ അദ്ദേഹവുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ ആ ഒരു സ്വപ്നം ആഴ്ചയിൽ നിരവധി തവണ നാലും അഞ്ചും വട്ടമൊക്കെ കാണുന്നു. ഇത് കുറേ നാളായി അദ്ദേഹം കണ്ടുവരുന്നൊരു സ്വപ്നമാണ്. അപ്പൊ ഈ സ്വപ്നം പറഞ്ഞപ്പോൾ എൻ്റെ ചികിത്സാ അനുഭവങ്ങൾ എന്നെ എനിക്കപ്പോൾ കുറേ കാര്യങ്ങൾ അത് ആ ഒരു സ്വപ്നത്തിലൂടെ തന്നെ മനസ്സിലാകുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ സ്വപ്നം നിങ്ങൾ കാണുന്നിടത്തോളം കാലം നിങ്ങൾക്ക് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുക പ്രയാസകരമാണ്, അത് സാധ്യമല്ല. അതിന് കാരണം ഇതാണ്, ഒരു JINN നിങ്ങളെ രാത്രികാലങ്ങളിൽ ലൈംഗികമായി ഉപയോഗപ്പെടുത്തുന്നു. ആ JINN നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മോശമായ പ്രവൃത്തി നിങ്ങളുമായി പങ്കിടുന്നതിന് താല്പര്യം വന്നിട്ടോ നിങ്ങളെ ഉപയോഗിക്കുകയാണ്. പക്ഷേ അത്തരം സാഹചര്യത്തിൽ നിങ്ങൾ ആ പിശാചുമായി സഹകരിക്കുന്നു. സാധാരണ രീതിയിൽ ഇത്തരം മോശം സ്വപ്ന മോശ സ്വപ്നങ്ങൾ കണ്ടാൽ അതിൽ നിന്നും പിന്തിരിയാനുള്ള മനോഭാവം വിശ്വാസികൾക്കുണ്ടാവും. പിടഞ്ഞെഴുന്നേൽക്കുകയോ ഇടത് ഭാഗത്തേക്ക് മൂന്ന് തവണ തുപ്പിക്കൊണ്ട് ഏത് ഭാഗത്താണോ കടന്നിരുന്ന ആ ഭാഗത്തു നിന്ന് മറുഭാഗത്തേക്ക് ചരിയുകയും അങ്ങനെ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും പൂർണ്ണമായും ഒഴിവാകുന്നതാണ്. എന്നാൽ ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആ സ്വപ്നത്തിനോട് ഒരു സ്വപ്നമല്ലേ എന്ന നിലയ്ക്ക് സഹകരിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹവുമായിട്ട് ഞാൻ ആ വിഷയം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊരു സ്വപ്നമല്ലേ, അതുകൊണ്ടാണ് എനിക്കങ്ങനെ സംഭവിച്ചത്. ഉസ്താദ്, ഇതിൻ്റെ ഗുരുതരാവസ്ഥ എനിക്ക് മനസ്സിലായിരുന്നില്ല. ഇനിമേലിൽ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കില്ല. ഞാൻ ഇത്തരം സ്വപ്നങ്ങളും ഇത്തരം മോശ സ്വപ്നങ്ങളുമായിട്ട് യാതൊരു സഹകരണവും ഉണ്ടാവുകയില്ല എന്ന് ദൃഢമായ കിടക്കയിൽ കിടന്നുകൊണ്ട് അദ്ദേഹം തീരുമാനമെടുത്തു. അത് അദ്ദേഹം പറഞ്ഞതും അദ്ദേഹം പെട്ടെന്നൊരു പിടച്ചിൽ, കിടക്കയിൽ കിടന്നുകൊണ്ടൊരു പിടച്ചിൽ കാണാനിടയായി. എനിക്ക് മനസ്സിലായി ഷെയ്ത്താൻ അദ്ദേഹത്തിൻ്റെ ശരീരം വിട്ടുപോയെന്ന്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇനി നിങ്ങൾ എഴുന്നേറ്റ് നടന്നു നോക്ക്. അദ്ദേഹം അപ്പം തന്നെ എൻ്റെ മുന്നിൽ എഴുന്നേൽക്കുകയും സ്വാഭാവികമായ രീതിയിൽ നടക്കുകയും ചെയ്തു. വേദനയോ മറ്റൊന്നും അനുഭവപ്പെട്ടില്ല. പൂർണ്ണമായും അദ്ദേഹം രോഗത്തിൽ നിന്ന് മുക്തനാണ്. മാഷാ അല്ലാഹ്, ബി ഫളിലില്ല ബി ഇതിനില്ല, അള്ളാഹുവിൻ്റെ വലിയ നിഅമത്താണ്. ഖുർആൻ കൊണ്ടുള്ള ശിഫയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പക്ഷേ ഇവിടെ ഒരു ചികിത്സാ രഹസ്യം കൂടി നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. എന്തുകൊണ്ട് രണ്ടാമത് ഖുർആനികമായ മന്ത്രം അദ്ദേഹത്തിന് ഫലവത്തായി കണ്ടില്ല എന്ന വസ്തുതയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതായത് ഒരു രോഗി ശൈത്താനുമായിട്ട് ഏതെങ്കിലും വിധത്തിൽ സഹകരിക്കുന്നെങ്കിൽ, അഥവാ പിശാചിന് രോഗിയിൽ നിന്നും എന്തെങ്കിലും ഉപകാരം, പിശാചിനെ സംബന്ധിച്ച് അത് മോശം രീതിയിലാണെങ്കിലും അവനൊരു ഉപകാരമാണ്, അത്തരത്തിലുള്ള ഉപയോഗങ്ങൾ രോഗിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിൽ, അറിഞ്ഞോ അറിയാതെയോ ലഭിക്കുന്നുണ്ടെങ്കിൽ PISHACH ആ ശരീരം വിട്ടു പോവുക സാധ്യമല്ല. കാരണം രോഗിയുടെ സഹകരണം, രോഗിയുടെ മാനസിക പിന്തുണ പിന്തുണ ഇതെല്ലാം പിശാചിന് ലഭിക്കുന്നുണ്ട്. ആ പിന്തുണ രോഗിയെ കൗൺസിലിംഗ് ചെയ്ത് ആ മാനസികമായ ആ അവസ്ഥ വേർപെടുത്തിയാൽ മാത്രമേ, അതൊരു ഖുർആനികമായ ചികിത്സയുടെ ഭാഗമാണ്, റുഖ്യയുടെ ഭാഗമാണ് ഇത്തരത്തിലുള്ള കൗൺസിലിംഗുകൾ കൗൺസിലിങ്ങുകൾ. അപ്പൊ അത്തരം വേർപെടുത്തൽ നടത്തിയാൽ മാത്രമേ പിശാചിന്റെ ബാധ വിട്ടുപോവുകയുള്ളൂ. മാഷാ അല്ലാഹ് ബി ഫളില്ല, അദ്ദേഹം ആ കണ്ട പെൺകുട്ടിയെ തന്നെ വിവാഹം ചെയ്തു. അദ്ദേഹത്തിന്റെ നിക്കാഹിന് എന്നെ വിളിച്ചിരുന്നു. എൻ്റെ തിരക്ക് കാരണം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രം. ഞാൻ ഈ അനുഭവം നിങ്ങളുമായി പങ്കുവെച്ചത് നിങ്ങൾക്ക് രോഗ വിഷയങ്ങൾ തിരിച്ചറിയാനുള്ള വെളിച്ചത്തിന് വേണ്ടിയാണ്. ഇനിയും നമുക്ക് വിഷയങ്ങളിലേക്ക് വരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.